ഹായ്, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇതിൽ എത്ര പേര് സിനിമ കണ്ടു എന്ന് എനിക്കറിയില്ല. സിനിമ കാണാതെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങളിതൊക്കെ പറയുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ സിനിമ പോയി കാണുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ളൊരു പ്രൊജക്റ്റായിരുന്നു. കാരണം jeethu joseph എന്ന് പറയുന്ന ഡയറക്ടർ സിനിമ ഞാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ത്രില്ലർ സിനിമയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കൊലപാതകമൊക്കെ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുമ്പോഴാണ് കോമഡി സിനിമയെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും അങ്ങനെ ഒരു ബ്രേക്ക് ആവശ്യമായിരുന്നു. കാരണം സ്ഥിരമായിട്ട് കൊല ചെയ്ത് കൊല ചെയ്ത് ഇനി ശരിക്കും ആരെങ്കിലും കൊല്ലുമോ എന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു കോമഡി സിനിമ ചെയ്തേക്കാം എന്ന് വിചാരിച്ച് വന്നത്. പക്ഷേ ഈ സിനിമയിലും ഉണ്ടായിരുന്നു ഡെഡ് ബോഡി. ഡെഡ് ബോഡി ഇല്ലാതെ ജിത്തു ചേട്ടൻ സിനിമ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു ഇത് ഞങ്ങൾക്കും. അഭിനയിക്കുമ്പോഴും അങ്ങനെ കുറേ സീനിയേഴ്സ്, ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ഞാനും ഇത്രയും പേരുടെ കൂടെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. സിദ്ദിഖൊക്കെ ഉണ്ട്, മനോജ് കെ ജയൻ, മനോജ് ചേട്ടനുണ്ട്, ബൈജു ചേട്ടനുണ്ട്, സൈജു ചേട്ടനുണ്ട്, അജു ചേട്ടനുണ്ട്, ബിനു ചേട്ടനുണ്ട്, പിന്നെ അൽത്താഫുണ്ട്, ഗ്രേസ് ഉണ്ട്, അങ്ങനെ കുറേ ആക്ടേഴ്സുള്ള സിനിമയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂടെ ഒരുമിച്ച് അഭിനയിക്കുന്നത് എനിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. പിന്നെ ഹ്യൂമർ സിനിമ ചെയ്യുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ നമുക്കും ഉണ്ട്. അത് കൂടി പോവോ കുറഞ്ഞു പോവോ, ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് ട്രിക്കിയാണ്. പക്ഷേ എന്തായാലും ആൾക്കാർ ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നമ്മൾ ചെയ്തത് ആൾക്കാർക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലായിടത്തും നല്ല അഭിപ്രായങ്ങളായിരുന്നു ആണ് വരുന്നത്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഹൗസ്ഫുള്ളായിട്ട് സിനിമ എല്ലായിടത്തും കേരളത്തിലുടനീളം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളും കാണാത്തവരെല്ലാവരും പോയി സിനിമ കാണുക. അപ്പോൾ ഈ സിനിമയുടെ വിജയത്തിൻ്റെ ഭാഗമായ ഈ ഇങ്ങനൊരു അവസരം തന്ന ജിത്തു ചേട്ടനും റൈറ്റർ കൃഷ്ണകുമാർ ഏട്ടനും മറ്റ് കോ ആക്ടേഴ്സിനോടും പിന്നെ ടെക്നിക്കൽ ക്രൂ ഇവിടെ ഇരിക്കുന്ന സതീഷ് ചേട്ടനും ആർട്ട് ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറുണ്ട്, ജെ കെ ഉണ്ട്, വിഷ്ണു ഉണ്ട്, എഡിറ്ററുണ്ട്, പിന്നെ അതുപോലെ ലിൻഡ ചേച്ചിയുണ്ട്. അതുപോലുള്ള എല്ലാ ക്രൂവിനോടുള്ള നന്ദി അറിയിക്കുന്നു. സിനിമ കണ്ട് വിജയിപ്പിച്ച നിങ്ങളിലുള്ളവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഫോറം മാളിനോടുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി thank you so much. ഇതുപോലെ ഇനിയും അടുത്ത സിനിമ ഇറങ്ങുമ്പോഴും നിങ്ങൾ വരും, കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, thank you. അടുത്തതായി സൈജു ചേട്ടനെ, ഗ്രേസ് ആണോ? ഓക്കെ, അടുത്തതായി ഗ്രേസ് ആന്റണിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
Good evening everyone. നിങ്ങളുടെ എല്ലാ തിരക്കിൻ്റെ ഇടയിലും കുറച്ച് നേരം ഞങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. Thanks. ഞാനും ആദ്യമായിട്ടാണ് ജിത്തു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. basil പറഞ്ഞ അതേ ഒരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ് ഞാനും ഈ സിനിമയെ ആദ്യം അപ്രോച്ച് ചെയ്തത്, ത്രില്ലർ ആയിരിക്കുമെന്ന്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് കോമഡി മൂവി ആണെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെപ്പോലെയുള്ള ആക്ടേഴ്സിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും പടം, വർക്ക് ചെയ്യുന്ന പടം ആളുകളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ nunakuzhi അങ്ങനെ ഓൾമോസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. പടം കാണാത്തവരെല്ലാവരും പോയി കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട് ഈ സ്ക്രിപ്റ്റിൽ. അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു റൈറ്ററുണ്ട്. അപ്പം എല്ലാവരും പോയി പടം കാണുക. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും അധികം നിങ്ങൾ എല്ലാവരോടും നന്ദി പറയുന്നു. ഞങ്ങളുടെ സക്സസ് മീറ്റിൽ നിങ്ങൾ ഞങ്ങളൊപ്പം തന്നെ പങ്കെടുക്കാൻ കാണിച്ച സന്മനസ്സിന് നന്ദി. ഇവരൊക്കെ ആദ്യമായിട്ടാണ് ജിത്തുവിൻ്റെ പടത്തിൽ അഭിനയിച്ചത്. പക്ഷേ എനിക്ക് ജീത്തു ജോസഫിൻ്റെ പടം ഒരു പുത്തരിയല്ല. എൻ്റെ രണ്ടാമത്തെ പടമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ. ഇനിയും വേറൊരു ജോണറിൽ ജിത്തുവിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ഇവിടെ എത്ര പേര് സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ കുറച്ച് പേരെങ്കിലും ഇത് നമ്മുടെ nunakuzhi കണ്ടു കാണുമായിരിക്കും. അപ്പൊ കാണാത്തവര് കണ്ടവരോടൊന്ന് ചോദിക്കുക എങ്ങനെയുണ്ട് പടം. ഇത്രയും കോൺഫിഡൻസ് ഞാൻ കാണിക്കുന്നത് കാരണം കണ്ടവരൊക്കെ കുറേ പേര് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഓൺലൈൻ റിവ്യൂസൊക്കെ കാണാം. ഒരുപാട് ചിരിക്കാനുള്ളൊരു പടമാണ്. അത്രയും ബ്രെയിൻ യൂസ് ചെയ്യേണ്ട, നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത് nunakuzhi. അപ്പം ഒരുപാട് ലോജിക്കോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. ജിത്തുവിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ നമ്മളൊരു സിനിമ ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ലൂപ്പ് ഹോൾസും കവർ ചെയ്ത് നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരു ഹ്യൂമർ സിനിമ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പല സാഹചര്യത്തിലും ചെറിയ ലൂപ്പ് ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾ എല്ലാവരും കാണാത്തവർ ഉറപ്പായിട്ടും പോയി സിനിമ കാണുക. ഒരുപാട് നന്ദി. Thank you.
ഇനി ബിനു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇവരൊക്കെ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല. സിനിമ കണ്ടവരൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു, വിളിച്ചു, ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പം കാണാത്തവർ സിനിമ പോയി കാണുക. It's a complete family entertainer. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനും ആദ്യമായിട്ടാണ് ജീത്തു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഇപ്പം എന്താ പറയുക, thank you.
Thank you so much. Okay, നമുക്ക് ട്രെയിലർ കാണാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാൽ പോലും നമുക്ക് ഒരിക്കൽ കൂടി നുണക്കുഴിയുടെ ട്രെയിലർ കാണാം.